വീട്ടിലത്തെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കാൻ വേണ്ടി ഇന്ന് പോയായിരുന്നു കേട്ടോ. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ക്രിസ്പി ദോശയായിരുന്നു. അരിയും ഉഴുന്നും ഒന്നും തലേദിവസം വെള്ളത്തിലിടാണ്ട് ഒരു 10 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്രിസ്പി ദോശ. പിന്നെ രാവിലെ എണീറ്റ് ഗ്രേസുട്ടിനെ സ്കൂളിൽ പറഞ്ഞയച്ചതും എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ വീഡിയോയിൽ ഷെയർ ചെയ്യണത്. പിന്നെ നല്ല ചൂടല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഒരു 2 ടൈപ്പിൽ ഒരു സ്പെഷ്യൽ ഡ്രിങ്കൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഹാപ്പിയായി എൻജോയ് ചെയ്തു ഇന്നത്തെ ദിവസം. അപ്പോൾ എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Wide Vlogs-ൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് പതിവ് പോലെ സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ അതേ സാമ്പാറിനുള്ള പരിപാടികളൊക്കെ ചെയ്ത് ഞാൻ ദേ ഗ്യാസ് ഓണാക്കി വെച്ചു. അങ്ങനെ ദേ പുറത്ത് വെളിച്ചൊക്കെ ആയി, പാലൊക്കെ എത്തി. ഗ്രേസിനെ ദേ എണീപ്പിച്ചിട്ടുണ്ട്, സനജാനെ എണീറ്റിട്ടുണ്ട്, എല്ലാവരും റെഡിയാണ്. അങ്ങനെ പിന്നെയും ഒരു പുതിയ ദിവസം നല്ല അടിപൊളിയായിട്ട് ആരംഭിക്കുകയാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട് രാവിലെ, ഉച്ചയ്ക്ക് നല്ല സൂപ്പർ ചൂടും. നിങ്ങളുടെ അവിടെ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ വേഗം വേഗം അവളെ വിടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ സാമ്പാർ പൊടി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ സാമ്പാർ വെക്കണത്. അപ്പം ഇന്ന് എല്ലാം കൂടി ഒരുമിച്ചിട്ട് വേവിച്ച് അങ്ങനെയാണ് വെച്ചത്. പരിപ്പും പച്ചക്കറികളെല്ലാം ഒരുമിച്ചിട്ട് വേവിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ സിമ്പിളായിട്ടാണ് സാമ്പാർ ഉണ്ടാക്കിയത്. അങ്ങനെ ദേ സാമ്പാറൊക്കെ താളിച്ച് എടുക്കണേൻ്റെ ഇടയിൽ ഗ്രേസ് കുട്ടി ഓടി വന്നു. അവളോട് ഞാൻ ദേ ഓരോ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ ദേ ചെയ്യാൻ ആൾ പോയിട്ടുണ്ട്. അപ്പോൾ സ്റ്റീവ് കുറച്ച് കഴിയുമ്പോൾ എഴുന്നേൽക്കുള്ളൂ. അപ്പോൾ ഇനി വേഗം അവളെ കുളിപ്പിക്കണം, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. സന്നജാനാണ് മിക്ക ദിവസങ്ങളും രാവിലെ കുളിപ്പിക്കാറ്. ഇന്നലെ സന്നജേട്ടൻ ഉറങ്ങാൻ കുറേ ലേറ്റായി, 2:30 3 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇന്ന് എല്ലാ ഡ്യൂട്ടികളും എൻ്റെ തലയിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ ദേ കാപ്പി വെച്ചു. എനിക്ക് സന്നജേട്ടൻ അമ്മയ്ക്കുള്ള കാപ്പി വെച്ചിട്ടുണ്ട്. അമ്മയ്ക്കുള്ളത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അമ്മേനെ ഗ്രേസ് കുട്ടി പോയി കഴിഞ്ഞതിന് ശേഷം ബ്രഷ് ചെയ്യാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുക്കലൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. ചില ദിവസങ്ങൾ നേരത്തെ ചെയ്യും. അപ്പം അങ്ങനെ അതേ സന്നജേട്ടൻ അവളെ കൊണ്ടാക്കാൻ വേണ്ടി പോയി തിരിച്ചു വന്നു. നമ്മുടെ കോഴികളുടെ അടുത്തും ഡോഗ്സിൻ്റെ അടുത്തൊക്കെ പോയി ഇതേ നനയ്ക്കാണ്, പോയി തിരിച്ചു വന്ന് നനയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ കാപ്പി മാത്രമേ കുടിച്ചിട്ടുള്ളൂ. അമ്മയ്ക്ക് ബ്രഷ് ചെയ്യാൻ വെള്ളമൊക്കെ കൊടുത്ത് കാപ്പിയൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്ന് ദോശ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് റവ എടുത്ത് മിക്സർ ജാറിലിട്ട് നല്ലോണം ഒന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്. അരിയോ ഉഴുന്നോ ഒന്നും വെള്ളത്തിലിടണ്ട. അപ്പോൾ നല്ലോണം പൊടിച്ച് കഴിഞ്ഞപ്പോൾ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും കൂടി ഇടണുണ്ട്. ഞാൻ മുമ്പ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ, ഒന്നോ രണ്ടോ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാറില്ല. നമ്മളെപ്പോഴും അരിയും ഉഴുന്നൊക്കെ ഇടാറ്, വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുക, അല്ലെങ്കിൽ ദോശമാവ് മേടിക്കും. അങ്ങനെ ഓരോ ഇപ്പോഴത്തെ ദിവസങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ എന്തായാലും ഇന്ന് ഇങ്ങനെ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ദേ അരിപ്പൊടിയും ഈ എന്താ ഗോതമ്പ് പൊടി ഇട്ടു. പിന്നെ അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂണോടത്തോളം, ഏകദേശം 2 ടേബിൾ സ്പൂണോടത്തോളം എണ്ണ, വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഒഴിച്ചു കൂട്ടാ. പിന്നെ എന്നിട്ട് നല്ലോണം ഒന്ന് ഇത് മിക്സ് ചെയ്യാണ്. പിന്നെ ഇതിലേക്കൊരു ടീസ്പൂൺ ഉപ്പും അതുപോലെ തന്നെ സെയിം ഒരു ടീസ്പൂൺ ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ, ഒരു ഏകദേശം പറഞ്ഞതാണ്. പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര അത്രയും കൂടി ഇടുന്നുണ്ട്. അത് ഈ വീഡിയോയിൽ കാണില്ല, കാരണം ഞാൻ ആ ഇടണ ഒരു സീൻ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി. അപ്പം അങ്ങനെ നമ്മുടെ മിക്സ് ചെയ്ത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടെന്ന് പറയുന്നത് തൈരാണ്. അപ്പോൾ ഒരു കപ്പ് ചെറിയ രീതിയിൽ പുളിയുള്ള തൈരാണ് ഞാൻ ഒഴിക്കണേ. അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്. നിങ്ങൾ ഉണ്ടാക്കാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. ഉഴുന്ന് ഇട്ടില്ല എന്ന് വിചാരിച്ച് നമുക്ക് അത്രയും വലിയൊരു ഡിഫറൻസ് ഫീൽ ചെയ്യില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പഞ്ചസാരയും ഉപ്പും കൂടി മിക്സ് ചെയ്തായിരുന്നു, അത് ഞാൻ റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി. അപ്പം അങ്ങനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തു. ഇനി ഇതൊന്നൊരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് ഇങ്ങനെ ഒന്ന് സെറ്റാവാൻ വേണ്ടി 10 മിനിറ്റ് ഒന്ന് ഇതൊന്ന് അടച്ചു വെക്കും. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോ കാണാൻ നമ്മുടെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ മുമ്പൊക്കെ എപ്പോഴെപ്പോഴും എന്തെങ്കിലും വ്യത്യസ്തമായ രീതിയിൽ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ സ്റ്റീവും കൂടി ആയതിന് ശേഷം ഇനിയിപ്പോൾ കുറച്ചും കൂടി അവൻ വലുതാവുമ്പോൾ കുറേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നണു. അങ്ങനെ ദേ നമ്മുടെ ദോശയ്ക്കുള്ള മാവ് അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് നേരം കഴിയുമ്പോൾ തുറന്നു, 10 മിനിറ്റ് കഴിയുമ്പോൾ തുറന്നു, ഒരു അര ടീസ്പൂണോടത്തോളം ബേക്കിംഗ് സോഡ ഇട്ടു കേട്ടോ. അതുകൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാണ്. ഇനി ഡയറക്റ്റ് നമ്മുടെ ദോശ ചട്ടി വയ്ക്കുക, ഗ്യാസ് ഓണാക്കുക, ദോശ പരത്തുക, കുറച്ച് നെയ്യ് ഒഴിക്കുക, സാധാരണ ദോശ പരത്തണ പോലെ, അത്രയേ ഉള്ളൂ. അപ്പം ഇന്ന് രാവിലെ സാമ്പാർ വെച്ച് തിരിപ്പുണ്ടല്ലോ, അപ്പോൾ ദോശയും സാമ്പാറും അങ്ങനെ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റത്തെ 2 ദോശ അമ്മയ്ക്ക് വേണ്ടിയാണ് കേട്ടോ ഉണ്ടാക്കണേ. പിന്നെ ഞാൻ ഇന്നലെ നമ്മുടെ പുളി അവിടെ നിങ്ങൾക്ക് സൈഡിൽ കണ്ടാൽ റൈറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും, നമ്മുടെ ഇരുമ്പം പുളി ഉണ്ടല്ലോ, ഇരുമ്പം പുളിനെ കുറേയൊക്കെ പൊട്ടിച്ചു. എന്നിട്ട് ഉപ്പൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. അച്ചാറുണ്ടാക്കണം. അപ്പം അതിനുള്ളൊരു ടൈം കിട്ടിയില്ല. ഇന്നലെ തന്നെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഉപ്പൊക്കെ തിരുമ്മി വെച്ചത്. പക്ഷേ എനിക്കതിനുള്ളൊരു ടൈം കിട്ടിയില്ല. വെളുത്തുള്ളിയൊക്കെ ഇനി നന്നാക്കി എടുക്കണ്ടേ, കാരണം അത്യാവശ്യം പൊട്ടിച്ചപ്പോൾ കുറേ ഉണ്ടായിരുന്നു, അരിഞ്ഞു വന്നപ്പോൾ അതിൻ്റെ പകുതിയായി, ഇനി ഇട്ട് വരുമ്പോൾ അതിൻ്റെ പകുതിയാവുമെന്ന് തോന്നണം. എന്നാലും അച്ചാറിലേക്ക് അതിൻ്റേതായ രീതിയിൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണ്ടേ. വെളുത്തുള്ളി നന്നാക്കി എടുക്കലാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ബുദ്ധിമുട്ട് മീൻസ് കുറച്ച് സമയം വേണമല്ലോ. അപ്പോൾ അതിനുള്ള സമയം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിനി ഇന്നും നാളേക്കായിട്ട് വേഗം ചെയ്യണം. അങ്ങനെ ദേ നമ്മുടെ ഫസ്റ്റ് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഇതേ പാത്രത്തിലേക്ക് വെച്ചു. ഇനി അടുത്തത് സെക്കൻഡ് ദോശയും അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, നല്ല ചൂടോടുകൂടി കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല കറുമുറ കറുമുറ എന്ന് പറഞ്ഞിരിക്കും. നമുക്ക് കനം കുറച്ചോ കനം കൂട്ടിയോ എങ്ങനെ വേണേലും ഇടാം. ഞാൻ ഭയങ്കരമായിട്ട് കനം കുറച്ചില്ല, കുറച്ചാലും അത്യാവശ്യം കട്ടിയുണ്ടെന്നാൽ കനം കുറവാണ്. ആ രീതിയിലാണ് കേട്ടോ എടുത്തേക്കണത്. എന്തായാലും അടിപൊളിയാണ്. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യണേ. ബേക്കിംഗ് സോഡ ഒക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവുമായിരിക്കും, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കില്ല, അറിയില്ല. എങ്ങനെയായാലും ട്രൈ ചെയ്തിട്ട് എന്തായാലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി സണ്ണിചേട്ടൻ നമ്മുടെ പറമ്പിലേക്കൊക്കെ പോയേക്കാണ്. അപ്പോൾ ഞാൻ ഒരു ദോശ ഉണ്ടാക്കി കഴിച്ചു. പിന്നെ ഇനി സണ്ണിചേട്ടന് കൂടി ഉള്ളത് വേഗം ഉണ്ടാക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് സ്റ്റീവിനെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കി ഞാൻ ദേ അഷ്ടമിച്ചിറയ്ക്ക് പോവാണ്. അപ്പോൾ സണ്ണിചേട്ടനാണെങ്കിൽ കുറച്ച് ദിവസങ്ങളായിട്ട് തിരക്കിലാണ്. അപ്പോൾ ഞാൻ മാക്സിമം ഞങ്ങൾ ഒരുമിച്ചാണ് എപ്പോഴും പോവാറ് കേട്ടോ. സാധനങ്ങളൊക്കെ മേടിക്കാനും എപ്പോഴും ഒരുമിച്ചാണ് പോവാറ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് സമയം മാനേജ് ചെയ്യാൻ വേണ്ടി ഞാൻ ഒറ്റയ്ക്ക് പോകുന്നു. അപ്പോൾ ബിസ്മിയിലേക്ക് എത്തി. ഇനി കുറച്ച് കുറച്ച് ഐറ്റംസ് ഷോർട്ടേജ് ഉള്ളതൊക്കെ മേടിക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ സ്റ്റീവിനെ ഞാൻ ഫുഡൊക്കെ കൊടുത്ത് വീട്ടിൽ കൊണ്ടാക്കി. ഇനി എനിക്ക് വീട്ടിൽ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ട് അവനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുള്ളൂ. അപ്പോൾ അവൻ അത്ര നേരം ഉറങ്ങണ ഒരു സമയം വരെ മമ്മിയുടെ കൂടെ അവിടെ ഇരുന്നോളും. മമ്മിയൊക്കെ ഫുഡൊക്കെ കൊടുത്ത് ആളവിടെ കളിച്ച് ചിരിച്ച് അവിടെ ഇരുന്നോളും. അപ്പം അങ്ങനെ പിന്നെ കുറേ പേര് കമൻറ്റ് ചെയ്യാറുണ്ട്, എന്തിനാ ഓട്ടോറിക്ഷയ്ക്ക് പോണേ, കാർ ഓടിക്കാൻ പഠിച്ചോടെ, ലൈസൻസ് എടുത്തോടെ എന്നൊക്കെ. എനിക്ക് 2 വീലറിനും 4 വീലറിനൊക്കെ ലൈസൻസ് ഉണ്ട്. 2 വീലറൊക്കെ ഞാൻ ഓടിക്കാറുണ്ട്, 4 വീലറും ഓടിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു കുറച്ച് ഗ്യാപ്പ് ഇട്ടുകൊണ്ടാണ്. അതിപ്പോൾ ഞാൻ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് എല്ലാം തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സ്റ്റീവിനെ വീട്ടിൽ കൊണ്ടാക്കി ആ ഒരു കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ നമ്മൾ വീണ്ടും പഴയൊരു ലോകത്തിലേക്ക് തിരിച്ചു പോകും. അതൊരു സ്റ്റാർട്ടിങ് ട്രബിളാണ് സത്യത്തിൽ. അപ്പം അങ്ങനെ അതേ വെജിറ്റബിൾ മറ്റേ മേടിച്ചായിരുന്ന സാധനങ്ങളൊക്കെ, ഫസ്റ്റ് ട്രിപ്പ് മേടിച്ചായിരുന്ന സാധനങ്ങളൊക്കെ വണ്ടിയിൽ അവർ കൊണ്ടുവച്ച് തന്നു എനിക്ക് ഓട്ടോറിക്ഷയിൽ. പിന്നെ വെജിറ്റബിൾസ് സാധനങ്ങളൊക്കെ മേടിച്ച് ഞാൻ ദേ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ സണ്ണചേട്ടൻ എന്നെ വെയിറ്റ് ചെയ്യാണ് വരാൻ വേണ്ടി. സണ്ണചേട്ടൻ ഒന്ന് പുറത്തേക്ക് പോകണം. അപ്പം അമ്മയുടെ അടുത്ത് ഇപ്പം ആരുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഫുഡ് കഴിക്കേണ്ട സമയം കൂടി ആവാറായിട്ടുണ്ട്. അപ്പം ഇനി അമ്മയ്ക്ക് ഭക്ഷണം ഞാൻ വേറെ കറികളൊന്നും വെച്ചില്ല, സാമ്പാർ വെച്ചു. പിന്നെ എന്തെങ്കിലും കൂടി ഉപ്പേരി എന്തെങ്കിലുമൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. ടൈം കിട്ടാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഒരു മുട്ട പൊരിച്ച് പപ്പടം വറുത്ത് അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ.
അമ്മയ്ക്കൊക്കെ ഫുഡ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ മേടിച്ച സാധനങ്ങളൊക്കെ ഇനി ഫില്ല് ചെയ്ത് വെക്കണം, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഉപ്പും ഉപ്പ് പൊടിയുടെയും അതുപോലെ തന്നെ പഞ്ചസാരയൊക്കെ ഇട്ട് വെച്ചായിരുന്ന പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒന്ന്, നല്ല സൂപ്പർ വെയിലല്ലേ, എന്താ വെയിലിപ്പോൾ, ഭയങ്കര വെയിലാണ്, നല്ല ചൂടാണ്. അപ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ വേഗം നമ്മുടെ കുപ്പിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വെയിലത്ത് കൊണ്ട് വെക്കാം. അത് കഴിഞ്ഞിട്ടെല്ലാം ഫില്ല് ചെയ്താൽ അങ്ങനത്തെ ബാക്കി. പിന്നെ ഇന്നലെ ആണെങ്കിൽ വീട്ടിൽ കുറച്ച് കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. റൂമുകളിൽ നിന്ന് ഒരു റൂം ഫുള്ളായിട്ട് പുറത്തേക്ക് സാധനങ്ങളൊക്കെ ഇറക്കി ക്ലീനിങ്ങും കളയേണ്ട സാധനങ്ങളൊക്കെ മാറ്റി അങ്ങനെ കുറേ പണികളുണ്ടായിരുന്നു ഇന്നലെ കേട്ടോ. അപ്പോൾ അതിൻ്റെ എനിക്ക് വീടൊക്കെ തുടയ്ക്കണം, ബാക്കി കുറച്ച് കാര്യങ്ങളുണ്ട്. അതും കൂടിയാണ് ഞാൻ സ്റ്റീവിനെ വീട്ടിൽ കൊണ്ടാക്കിയത്. കാരണം അല്ലെങ്കിൽ അവനെ പിടിച്ചുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവൻ്റെ പിന്നാലെ തന്നെ ഇരിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ നല്ല വെയിലാണ്. അപ്പോൾ സണ്ണിയേട്ടൻ പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു ഇനി നമ്മുടെ തുടയ്ക്കലും കാര്യങ്ങളും വീട്ടിലത്തെ പണികളൊക്കെ ചെയ്യാനൊക്കെ മുമ്പ് എന്തെങ്കിലും കുടിക്കാനുണ്ടാക്കാം. തണ്ണിമത്തൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ തണ്ണിമത്തനോണ്ട് സണ്ണിയേട്ടന് ജ്യൂസ് അടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു മൊജിറ്റോ സ്റ്റൈലിൽ, പെർഫെക്റ്റ് അതൊന്നല്ല, എന്നാലും കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് എൻ്റെ ഒരു സ്റ്റൈലിലേക്ക് മാറ്റി അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തണ്ണിമത്തൻ മുറിക്കാൻ വേണ്ടി ഞാൻ ആദ്യം കുഞ്ഞി കത്തിയെടുത്ത് ശരിയായില്ല. അപ്പോൾ തിരിച്ച് വെച്ചിട്ട് അടുത്ത കത്തിയെടുത്ത് ദേ നമ്മുടെ തണ്ണിമത്തനെ കട്ട് ചെയ്യാണ്. തണ്ണിമത്തൻ മേടിച്ചത് ഇത് സണ്ണിചേട്ടൻ പോയി മേടിച്ചിട്ടുണ്ട്. എന്താണ് ഇച്ചിരി വലിപ്പം കൂടി, അത് തന്നെ ഉള്ളിലത്തെ ആണെങ്കിലും അത്ര ഒരു എന്താ മധുരം ഉണ്ടെങ്കിലും ഒരു എന്താ പറയുക പോത്തൻ ഒരു വലിയൊരു സംഭവമായിട്ട് തോന്നി. അത്രയും ടേസ്റ്റ് അത്രയും അധികമില്ല. ഇതിൻ്റെ ചെറിയൊരു സൈസാണ് ഇച്ചിരി കൂടിയും മധുരം കൂടുതലുണ്ടെന്ന് തോന്നണു. അപ്പോൾ എന്തായാലും ഞാൻ ദേ ജാറിലേക്ക്, ചെറിയ ജാറിലേക്ക് നമ്മുടെ ബ്ലെൻഡറിലേക്ക് ചെറിയ കുറച്ച് മാത്രം ഇട്ടിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. വെള്ളമൊന്നും ഒഴിക്കണില്ല. അതുപോലെ തന്നെ പിന്നെ സോഡ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ സോഡയ്ക്ക് ഇട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കണത് കേട്ടാ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇങ്ങനെ എന്താ നമ്മുടെ വാട്ടർ മെലൺ കഴിച്ച് നോക്കുന്നുണ്ട്. അത്ര വലിയ മധുരമില്ല, ചെറിയ മധുരമേ ഉള്ളൂ. പെട്ടെന്ന് കാണുമ്പോൾ ഭയങ്കര മധുരമുള്ള സംഭവം എന്ന് വിചാരിച്ചു, പക്ഷെ അത്ര മധുരമില്ലായിരുന്നു. അപ്പോൾ പഞ്ചസാര കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, ഇനി കുപ്പിയിലൊക്കെ ഇട്ട് വെക്കണം. അപ്പോൾ അതിൽ നിന്ന് കവറിൽ നിന്ന് തന്നെ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ ഇട്ടു. പിന്നെ കുറേ പേര് കമൻറ്റ് ചെയ്തായിരുന്നു, ഇത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ ബ്ലെൻഡർ. കുറേ പേര് വീണ്ടും കമൻറ്റ് ചെയ്തായിരുന്നു, എനിക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. ഞാനിത് ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. പറ്റുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് ബോക്സിലോ ഇതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. നല്ലതാണ് കേട്ടോ. സ്റ്റീവിന് ഡെലിവറി കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നു, കഴിഞ്ഞപ്പോൾ തുടങ്ങി ഞാൻ ഇങ്ങനെ എന്താ സ്മൂത്തിയും ജ്യൂസും എല്ലാം അങ്ങനെ കുടിച്ചായിരുന്നു. ഏറ്റവും കൂടുതൽ യൂസ്ഫുള്ളായൊരു സംഭവമായിരുന്നു കേട്ടോ അത്. കാരണം നമുക്ക് ഒറ്റയ്ക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി കുടിക്കാൻ എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് അടിച്ചിട്ട് അതിൽ ഇങ്ങനെ ഒരു അടപ്പൊക്കെ ഉണ്ട്, നമുക്ക് അടച്ച് വെച്ച് എവിടെയെങ്കിലും പോയിരുന്നൊക്കെ കുടിക്കാം അതിൻ്റെ ആ ജാറ്. അപ്പം അങ്ങനെ ഞാൻ ദേ ഗ്ലാസ്സിലേക്ക് കുറച്ച് ഒരു അര നാരങ്ങ പിഴിഞ്ഞ് വെച്ചു.
പിന്നെന്താ, പുതിന ഇല 2-3 ഇട്ടിട്ട് ജസ്റ്റ് വെറുതെ ഇങ്ങനെ കുത്തി. പിന്നെ കുറച്ച് ഫുള്ളായിട്ട് ഒഴിച്ചില്ല, കാരണം സോഡ ഒഴിക്കണമല്ലോ. അപ്പം അതുകൊണ്ട് വാട്ടർ മെലൻ്റെ ആ ഒരു പൾപ്പും കൂടി ഒഴിച്ച് സോഡ ഒഴിച്ചു. പിന്നെ മധുരം ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ. ഇനി മിക്സ് ചെയ്യുക, ഇളക്കുക, സ്പോട്ടിൽ കുടിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ സണ്ണിചേട്ടൻ മാത്രമേ ഇങ്ങനെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഞാൻ വിചാരിച്ചു നാരങ്ങയുടെ പകുതി ഉള്ളതുകൊണ്ട് വേറെ എന്തെങ്കിലും സംഭവം ഉണ്ടാക്കാമെന്ന്, ഫ്ലേവർ മാറ്റി കുടിക്കാം. പിന്നെ നമുക്ക് വാട്ടർ മെലൺ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കാമല്ലോ. അധികം മധുരമില്ലാത്തതുകൊണ്ട് എനിക്ക് ജ്യൂസ് അടിക്കാനൊരു ഇത്, കാരണം കുറേ പഞ്ചസാര വെറുതെ ഇടേണ്ടി വരും. അതിനും ഭേദം നമുക്കിങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ കഴിക്കാം. അപ്പം അങ്ങനെ സണ്ണിചേട്ടൻ അവിടെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഞാനെനിക്ക് കമൻറ്റിന് എല്ലാവരുടെയും കമൻറ്റ്സ് വായിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് റിപ്ലൈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റിപ്ലൈ തരാനൊരു സമയം ഇങ്ങനെ എത്തിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ റിപ്ലൈ തരാത്തത് കേട്ടോ. വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരെ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ എനിക്കുള്ള വെള്ളം ഞാൻ എന്ത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള അരനാരങ്ങയും കൂടിയും പിഴിഞ്ഞ് വെച്ചു. പിന്നെ ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും പിന്നെന്താ ഐസ് ക്യൂബ് കുറച്ച് ഇതിലേക്ക് മെയിനായിട്ട് ഇടുന്നത് പാൽപ്പൊടിയാണ് കേട്ടോ. പാൽപ്പൊടി, ഇച്ചിരി പാൽപ്പൊടിയും ഇട്ടിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് അങ്ങനെ കുടിക്കാൻ പോവാണ്. ഒരു ചെറിയൊരു ഫ്ലേവർ മാറ്റി അങ്ങനെ കുടിക്കുകയാണ്. കുടിക്കാൻ ആണ്ട വിചാരിച്ചേക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ഇനി വീട്ടിലത്തെ പണികളൊക്കെ ചെയ്യാൻ വേണ്ടി. കുറേ പണികളുണ്ട്, എത്രത്തോളം തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. അച്ചാറിടുന്ന കാര്യം അവിടെ സൈഡിലേക്ക് ഇങ്ങനെ ഒതുക്കി മാറ്റി വെച്ചേക്കാണ്, കാരണം അതിന് ഇത്തിരി സമയം വേണ്ടി വരും. അപ്പോൾ ബാക്കി ക്ലീനിങ് കാര്യങ്ങൾ ഒക്കെ കൂടി തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ദേ ഞാൻ വലിയ ജാറാണ് കേട്ടോ എടുത്തത്. അതിൻ്റെ വലിയ ജാറെടുത്തിട്ട് നല്ലോണം ദേ ഒന്ന് കിർ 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 എന്ന് പറഞ്ഞ് അടിക്കാൻ പോവാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിന് മുകളിൽ നമുക്കൊരു അടപ്പുണ്ട്, അതിങ്ങനെ അടച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന് സമയമുള്ളവർക്കൊക്കെ അങ്ങനെ പോയിരുന്നൊക്കെ കുടിക്കാം. ഇപ്പം സമയമില്ലാത്തതുകൊണ്ട് ഞാൻ നോക്കിയപ്പോൾ പഞ്ചസാര അലിഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി ഇനി സണ്ണജാനും കൂടി ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ പോവാണ്. അപ്പോൾ സണ്ണജാനോട് ചോദിച്ചു, എല്ലാ സാധനങ്ങളും കൂടി ഇങ്ങനെ ആദ്യം തണ്ണിമത്തൻ കുടിച്ചു, അത് കഴിഞ്ഞിട്ട് ദേ അടുത്ത സംഭവം എൻ്റെ വയറിനി എന്താവും, എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുമോ, വയറിളകോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ ദേ കുടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പകുതി കുടിച്ചാൽ മതി, ബാക്കി ഞാൻ കുടിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. എൻ്റെ പണികളൊക്കെ ഏകദേശം കുറച്ചൊക്കെ തീർന്നു. പിന്നെ അത് വീട്ടിലേക്ക് എത്തി. മമ്മി മധുരക്കിഴങ്ങ് പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ തിന്ന് കഴിച്ചു. ഗ്രേസിനെ സ്കൂൾ ബസ്സിൽ നിന്നൊക്കെ എടുത്തിട്ടാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. അപ്പോൾ സ്റ്റീവ് ആണെങ്കിൽ ഇന്ന് ഉറങ്ങിയിട്ടില്ല. സ്റ്റീവിനെ ഇനി വീട്ടിൽ കൊണ്ട് ചെന്നിട്ട് ഉറക്കണം. ഇമാനുവിൻ്റെ കൂടെയൊക്കെ ഭയങ്കര കളിയും ബഹളമൊക്കെ ആയിരുന്നു. വീഡിയോ കോളൊക്കെ വിളിച്ച് കാണിച്ചു തന്നായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഗ്രേസ് കുട്ടി അവിടെ ചേട്ടന്മാരുടെ കൂടെ ഇങ്ങനെ ദേ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ ലേറ്റ് ആവാണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്.
എന്തായാലും ഇന്നത്തെ ദിവസം കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. സ്റ്റീവ് ആണെങ്കിലും നല്ല ഹാപ്പിയാണ്. പിന്നെ ഞങ്ങളുടെ പാടത്തൊക്കെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് എന്താ ഇങ്ങനെ വൈക്കോലൊക്കെ ഇങ്ങനെ ചുരുട്ടിക്കൊണ്ടൊക്കെ ഇരിക്കാനായിട്ട്. അതൊക്കെ പിന്നെ പറ്റുകയാണെങ്കിൽ വീഡിയോയിൽ ഷെയർ ചെയ്യാം. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അഭിപ്രായങ്ങളും എല്ലാം അറിയിച്ചോളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.